Guys, welcome to my channel. അപ്പോൾ ഇന്ന് ഞാൻ ഒരു പ്രോഗ്രാമിൽ വന്നിട്ടുള്ളതാണ് മാംഗ്ലൂർ. ഞാൻ മാത്രമല്ല, ഐഷു ഉണ്ട്, ഐഷു ഉള്ളിലുണ്ട്. ഞാനിപ്പോൾ ഒരു മാളിലാണ് ഉള്ളത്. അപ്പോൾ ഐഷുവിന്റെ ഒരു പാർക്കിങ്ങിൽ പോയിട്ട് വണ്ടി വെച്ചിട്ട് മുകളിൽ വരുന്നുണ്ട്. Thank you. അങ്ങനെ ഞാനിപ്പോൾ മാളിൽ നിന്ന് നേരെ പോകുന്നുണ്ട് ഐഷുവിന്റെ അടുത്തേക്ക്. ഐഷുവിന്റെ അടുത്തേക്ക് എത്തിയിട്ട് കാണിച്ചു തരാം. ഒരു കാർ പാർക്കാക്കിയിട്ട് മുകളിൽ വന്നിട്ടുണ്ടാവും, ഏകദേശം മുകളിൽ എത്താനായിട്ടുണ്ടാവും ചിലപ്പോൾ. നോക്കാം. കോളൊന്നും ആക്കിയിട്ട എന്ത് കഥയെന്നറിയില്ല. എത്തിയിട്ട് പാർക്കിങ്ങിൽ തന്നെ ഉണ്ടാവും. ആ, കണ്ട് കണ്ട് കണ്ട്. ഇല്ല, ഓ, ഡെയിലി വരുന്നുണ്ട്. ഐഷുവിന്റെ അടുത്തേക്ക് പോയി പോകുന്നുണ്ട്. പിന്നെ ഞാൻ മാത്രമല്ല, ഐഷു ഉണ്ട്, എന്റെ അനിയനുണ്ട്, പിന്നെ ഇച്ച ഉണ്ട്, വേറൊരു അനിയനുണ്ട്. അങ്ങനെ മാളിന് ഇങ്ങനെ കറങ്ങാന്ന് വിചാരിച്ചു. അതായത് ഫംഗ്ഷനിൽ കുറേ ആൾ വരാണ്ട്, അപ്പോൾ വരാനുള്ള ആളൊന്നും എത്തിയിട്ടാ. അപ്പോൾ നമ്മൾ ജസ്റ്റ് മാളിന്റെ അടുത്ത് തന്നെ പരിപാടി. അപ്പോൾ മാളെല്ലാം ഒന്ന് കറങ്ങിയിട്ട് വരാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. ഐഷുവിനെ ഞാൻ പ്രതീക്ഷിച്ച സ്ഥലത്ത് തന്നെ ഉണ്ട് ഇപ്പോൾ. ഞാൻ കാണിച്ചു തരാം. ഐഷുദാ ഐസ്ക്രീം. ഞാൻ പ്രതീക്ഷിച്ചിന് ഈ മാളിൽ ഓള് കയറി തന്നെ ഐസ്ക്രീം ഒന്നാനായിരിക്കും. ഐസ്ക്രീം ഒന്നുണ്ട്. ഞാൻ വിചാരിച്ചിന് ഐസ്ക്രീം ഒന്നാന്. ഐസ്ക്രീം ഒന്നുണ്ട്. ഇവിടുത്തെ ടോപ്പ് ഐസ്ക്രീമാണ്. എപ്പോൾ വന്നാലും ഇവിടുന്ന് ഐസ്ക്രീം തിന്നാണ്ട് പോവാ. ഐസ്ക്രീം വന്ന് ഗൈസ്, അടിപൊളി മിക്സ് ഐസ്ക്രീമാണ്. ചർച്ചയിലുള്ള ഇതാണ് നമ്മളെ മാള്. അങ്ങനെ ഞങ്ങൾ സുഡിയോയിൽ വന്ന് ജസ്റ്റ് കയറിയിട്ട് കളക്ഷൻ എല്ലാം നോക്കിയിട്ട് വരുന്നു. സുഡിയോന്നാണ് അധികം പർച്ചേസ് ആക്കല്. ചെറിയ പൈസയും നല്ല സാധനം, ടോപ്പ്. നമ്മൾ സുഡിയോന്റെ അകത്ത് എത്തിയിട്ടുണ്ട് ഗൈസ്. നല്ല നല്ല കളക്ഷൻസ് എല്ലാം വന്നിട്ടുണ്ടെന്ന് തോന്നുന്നു. നല്ല അടിപൊളി പാന്റെല്ലാം ഉണ്ട്. വൈറ്റ് പാന്റെല്ലാം കാര്യമായ കളക്ഷൻസ് ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ കഡ്സ് അങ്ങനെന്തെല്ലാം ഉണ്ട്. പിന്നെ ഗൈസ്, ഇങ്ങനെയാണ് വ്ളോഗ് ചെയ്യുന്നത്. ഐഷുക്ക് പുതിയ കവർ ഞാൻ കൊടുത്തിരുന്നരാ, മിന്നുന്ന കവറ്. ആ, നിനക്ക് ഞാൻ എന്ത് മീൻ തരണ്ട? ഞാൻ ഓക്ക് എന്തോ മീൻ കൊടുക്കും പറഞ്ഞില്ല. ഇത് എനിക്കോ ഇതല്ലേ ഉണ്ടടാ. നല്ല നല്ല കളക്ഷൻസ് വന്നിന്, കുറേ കളക്ഷൻ ഉണ്ട് ഇവിടെ. നല്ല അടിപൊളി സാധനമെല്ലാം ഉണ്ടെന്ന് തോന്നുന്നു. എന്റെ സെക്ഷൻ കൊടുത്തു. പിന്നെ പിന്നെ എന്താ പറയുക, സുഡിയോന്റെ ബാംഗ്ലൂരുള്ള ഷോറൂമാണിത്. കട്ടാക്കണോ? കട്ടാക്കണോ? കട്ടാക്കുന്നു ഗെയ്സ്. ഞങ്ങളൊരു ഫോട്ടോ എടുത്തോളാം. ഇതെല്ലാം നോക്കുന്നുണ്ട് ഗെയ്സ്. അതൊന്നും മെയിൻ തരുന്നതല്ല എന്ന് ഞാൻ പറയുകയാണ്. ഫൗണ്ടേഷൻ, നല്ല അടിപൊളി ഫൗണ്ടേഷൻസ് എല്ലാം ഉണ്ട്. എടുക്കുന്ന ഇപ്പോ ഫൗണ്ടേഷൻ എടുക്കുന്ന നല്ല അടിപൊളി അടിപൊളി സാധനമാണ്. ചെറിയ പൈസ, നല്ല സാധനം. റോഡ് സൈഡിൽ നിന്ന് വാങ്ങിയിട്ടിടുന്നതിനാട്ടി അത് ഒരു വീട്ടിലേക്ക് വന്നിട്ടാകുമ്പോൾ ഇങ്ങനെ നല്ല പർച്ചേസ് ആക്കിയിട്ട് പോവാം. പിന്നെ ഇത് കൈക്കിടുന്ന മറ്റേ സൂടെക്സ്. പിന്നെന്ത്, ഇതെന്ത്? Burberry sit mask. ആയാ മേങ്ങുന്നുണ്ട്. പരിപാടിക്ക് വന്നത് സുഡിയോയിൽ പർച്ചേസിങ് ഫുള്ള് ഓടുന്നുണ്ട് ഗൈസ്. കണ്ട പോയി ഓടുന്നുണ്ട്. ഐഷു ചൊടിച്ച് ഗൈസ്, എന്തിനെന്നറിയില്ല. ഐഷോ, ഐഷു ചോടി, ഭയങ്കര ചോടി ഗൈസ്. മാളിലെല്ലാം കറങ്ങിയിട്ടായി ഞങ്ങൾ പോകുന്നുണ്ട് നേരെ പാർക്കിങ്ങിൽ കാർ എടുക്കാൻ. പരിപാടിക്ക് ആളെല്ലാം എത്തി. അപ്പോൾ ഇനി നമ്മ പരിപാടീന്റെ അടുത്തേക്ക് പോകുന്നുണ്ട്. ഇനി പയ്യ മറ്റേ വരണം, ടൈം ഉണ്ടെങ്കിൽ പയ്യെ വരണം. കാറിന്റെ കീ ചെയിൻ കാര്യങ്ങളെല്ലാം ഉണ്ട് ഇവിടെ സ്ഥലത്ത്. നല്ല കാറിൽ വെക്കുന്ന ചെറിയ ചെറിയ കാറും കീ ചെയിൻസും എല്ലാം ഉണ്ട്. കീ ചെയിൻസ് നല്ല ഉണ്ട്, അടിപൊളി സാധനം. അങ്ങനെ ഞങ്ങൾ പോവുകയാണ് ഗൈസ്. ഞാൻ ഐഷു ചൊടിച്ചിട്ടുണ്ട് ഗൈസ്. ഐഷു ചൊടിയിലാണ്. ഐഷോ, എന്താ ചൊടിച്ച പറയാറോ? നിന്റെ പ്രേക്ഷകരോട് എന്താണ് എനിക്ക് പറയാനുള്ളത്? ഫുള്ള് ചൊടി ഗൈസ്. ഞാൻ എന്താക്കാൻ, എന്ത് പറഞ്ഞിട്ട് പോകണില്ല. നമ്മളിങ്ങനെ കാറും പൈതിയിട്ട് പോകുന്നുണ്ട്. അങ്ങനെ നമ്മൾ കാറെത്തി. അങ്ങനെ ഞങ്ങൾ പോവുകയാണ് പരിപാടിക്ക്. ഇനി പരിപാടീന്റെ അവിടെ വെച്ച് കാണാം. ലോക്ക് തുറക്കൂ.
ഞങ്ങളെ മാളിന്റെ നേരെ കഴിഞ്ഞ് നേരെ പോകുന്നുണ്ട് മംഗലാപുരം ടൗണിലെ കൂടിയിട്ട് പരിപാടിക്ക്. ഇയാൾക്ക് ഭയങ്കര ചൊടി ഗൈസ്. ഇന്നത്തെ ക്യാപ്ഷൻ തന്നെ ഐഷുക്ക് ചൊടിയെന്ന്, ആയിഷു ചൊടിച്ചു ഗൈസ്, അങ്ങനെ ഇടാ ക്യാപ്ഷൻ. അങ്ങനെ നിന്റെ പേരിട്ടിട്ട് തന്നെ ഇടുന്നത്. അങ്ങനെ ഞങ്ങൾ ഇങ്ങനെ പോവാണ്. ഇനി ഇവിടുന്ന് കുറച്ച് അങ്ങ് ദൂരേ ഉള്ളൂ. കുറച്ച് അപ്പുറത്തെങ്കിൽ പരിപാടീന്റെ സ്ഥലത്തെത്തി. പിന്നെ പരിപാടീന്റെ സ്ഥലത്തെത്തിയിട്ട് ചോറ് കഴിക്കണം ഫസ്റ്റ്. പൈച്ചിട്ടേനില്ല, ചോറ് കഴിഞ്ഞിട്ടാണ് ബാക്കിയെല്ലാം. ആ ബാക്കിൽ നിന്ന് എന്തെല്ലാം പറയുന്നുണ്ട്, അതൊന്നും കേൾക്കണ്ട ഗൈസ്. ഈ മാളിലേക്കാണ് നമ്മൾ പോയത്, കിസാ മാളിലേക്ക്. എത്തിയിരിക്കുന്നു. ഞങ്ങൾ പരിപാടീന്റെ ഹാളിലേക്ക് എത്തിയിട്ടുണ്ട് ഗൈസ്. പോകുന്നുണ്ട് പരിപാടിക്ക്. ആയിഷോ, കുറേ സമയത്തിന് ശേഷം ഞങ്ങളെത്തി. നമ്മളെ നാട്ടിൽ നിന്ന് കുറച്ച് ദൂരമുണ്ട് കേട്ടോ അവിടത്തേക്ക് വരാൻ. അതിനോണ്ടാണ് കുറേ സമയത്തിന് ശേഷം എത്തിയത്. പരിപാടി ഭയങ്കരത്തിലുണ്ട്, പാട്ടെല്ലാം കേൾക്കുന്നുണ്ട്. അതാണ് കുഞ്ഞിന്റെ തൊട്ടിലിട്ടയിലാണ് പരിപാടി. നല്ല കറിയ പാട്, നല്ല സൂപ്പും നല്ല ചിക്കന്റെ കാലും ലോലിപോപ്പും പിന്നെ ജ്യൂസ്. പാടെ നല്ല ചിക്കൻ ലോലിപോപ്പും സൂപ്പും അങ്ങനെ കുടിക്കുന്നുണ്ട്. ഇത് കുടിച്ചിട്ടായിട്ട് ഉള്ളിൽ കയറണം. ഉള്ളിൽ പാട്ടും കളിയെല്ലാം ഉണ്ട്. ആടെല്ലാം പോയിട്ട് നോക്കണമെന്ന്. അതിന് ചോറ്, ആ ഉള്ളിൽ കയറിയിട്ട് വന്നിട്ട് അതിന് ചോറ് കഴിക്കണം. പരിപാടീന്റെ അടുത്തൊക്കെ എത്തി. അവിടെ ഫുള്ള് ഫോട്ടോഷൂട്ട് നടക്കുന്നുണ്ട്. ഉമ്മാരെല്ലാം ഉണ്ട്, ഇരുന്നിട്ട് എല്ലാവരും ഇവിടെ ഉണ്ട്. ഫുഡ് കഴിക്കാൻ പോവുകയാണ് ഗൈസ്. ഫുഡ് എന്താ നോക്കാം നമുക്ക്. എല്ലാം ഉണ്ട്, ഇല്ലാത്തൊന്നുമില്ല. എന്തിടണ്ടേന്ന് തന്നെ കൺഫ്യൂഷൻ അല്ല. പൊറോട്ട ഉണ്ട്, കുഞ്ഞി പൊറോട്ട. അങ്കിതാണ് അത് എന്ത് കറി? അത് വേണ്ട, അടുത്ത കറി എടുക്കാം. നല്ല കൊഞ്ചുണ്ട്, കൊഞ്ചൻ, ബീഫ്, പിന്നെ ബിരിയാണി. ഇതൊക്കെ തന്നെയാണ് ഫുഡ്. ഫുഡ് എന്ന് പറഞ്ഞ് ഫുള്ളായി. ഇനി ഫുഡ് കഴിക്കാൻ ഒരു സ്ഥലത്ത് എല്ലാവരും കഴിക്കുന്നുണ്ട്. ഉപ്പുണ്ട്, കാക്കാമാരുണ്ട്, എല്ലാവരും ഉണ്ട്. അപ്പോൾ ഞാൻ ഓരോ ഇടയിൽ നിന്ന് ഫുഡ് കഴിച്ചിട്ട് വരുന്നു. ബാക്കി ഫുഡ് കഴിച്ചിട്ടായിട്ട് എന്തെല്ലാം ഉണ്ട് നോക്കട്ടെ. എന്തെല്ലാം റെഡി ആക്കുന്നുണ്ട്. ഐസ്ക്രീം കഴിക്കാം. ഐസ്ക്രീം.
ഐസ്ക്രീം എടുത്തിട്ടുണ്ട് ഗൈസ്. ഇവിടെ നല്ല പ്രകൃതി രമണീയമായ കാഴ്ച കണ്ടുകൊണ്ട് നമുക്ക് ഐസ്ക്രീം കഴിക്കാം. ബാംഗ്ലൂർ സിറ്റിയും ഒരു ഐസ്ക്രീം സെറ്റ്. അങ്ങനെ വീണ്ടും ഞങ്ങൾ മാളിലേക്ക് എത്തി. പരിപാടീന്റെ അടുത്ത് കുറച്ച് ബേനയാകുന്നതുകൊണ്ട് ഞങ്ങൾ പിന്നെയും മാളിലേക്ക് തന്നെ വന്നിട്ടുണ്ട്. ഇവിടെ ഇപ്പം എന്തെങ്കിലും ഫിലിമിനോ അല്ലെങ്കിൽ സ്നോ സിറ്റിക്കോ അങ്ങനെ എന്തെങ്കിലും കയറിയിട്ടായിട്ട് ടൈം പോയിപ്പിക്കണം. അതിന് നാട്ടിലേക്ക് പോകണം. പിന്നെ ഒന്ന് സൺഡേ ആയതുകൊണ്ട് കുറച്ച് ആൾക്കാരെല്ലാം ഉണ്ടാവും. അപ്പോൾ പിന്നെ വിചാരിച്ചു ഇവിടെ വന്ന സ്ഥിതി കറങ്ങിയിട്ട് പോകാന്ന് വിചാരിച്ചിരുന്നു. അങ്ങനെ ഞമ്മ നോക്കാം, ഇതെന്ത് കഥ നോക്കാലോ. ജമ്മിക്ക് ഏത് കളിക്കാൻ വേണ്ട? അത് ചെറിയ അനിയനാണ്. ചെറിയ അനിയനെ കളിക്കാൻ കൊണ്ടുപോകണം ഗൈസ്. നിനക്ക് ഏത് കളിക്കാൻ? ചെറിയ അനിയനെ അവനെ കളിക്കാൻ കൊണ്ടുപോകണം കാറിൽ. ആ, ചെമ്മനെ കളിക്കാൻ കൊണ്ടുപോകുന്നുണ്ട്. മമ്മ കുഞ്ഞാണോ? അതെടുക്കായ കളിക്കുന്ന കുറേ എന്തെല്ലാം ഉണ്ട്. അത് നോക്കിക്കോണ്ടുണ്ട് ഗൈസ്. ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ ബൈ ബൈ.